ഗോപേട്ടാ, ഇതെന്റെ ഫ്രണ്ടിന്റെ ഒരു ഡൗട്ടാണ്.
ഓക്കെ.
നിങ്ങളൊന്ന് ഇതൊന്ന് ക്ലാരിഫൈ ചെയ്ത് കൊടുക്കുമോ?
ഓക്കെ, ഫ്രണ്ടിന്റെ ഡൗട്ട് ലെറ്ററിലാണല്ലോ. ഞാനൊരു കിഡ്സ് ബ്രാൻഡ് സ്റ്റാർട്ട് ചെയ്യാൻ ആഗ്രഹിക്കുന്നു. ഞാൻ ആദ്യം ആമസോൺ, ഫ്ലിപ്കാർട്ട്, മീഷോ പോലുള്ള പ്ലാറ്റ്ഫോമിലാണോ ചെയ്യേണ്ടത്, അതല്ല സ്വന്തമായിട്ട് വെബ്സൈറ്റിലാണോ ചെയ്യേണ്ടത്? ഓക്കെ, നിന്റെ ഫ്രണ്ട് ഒരു കിഡ്സ് ബ്രാൻഡാണ് സ്റ്റാർട്ട് ചെയ്യുന്നതല്ലേ? എത്ര പ്രൊഡക്റ്റാണ് ലോഞ്ച് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് ഏകദേശം?
ഫസ്റ്റ് മൂന്ന് രണ്ട് അങ്ങനെയാണ്.
രണ്ട് മൂന്ന് പ്രൊഡക്റ്റ്. രണ്ട് മൂന്ന് പ്രൊഡക്റ്റിലാണെങ്കിൽ മേ ബി അതിനൊരു ട്രയലായിട്ട് കൺസിഡർ ചെയ്യാം. അപ്പോൾ നിങ്ങൾക്ക് വെബ്സൈറ്റിൽ ഇനഫ് ആയിട്ടുള്ള പ്രൊഡക്റ്റുകളൊന്നും ഉണ്ടാവില്ല. പിന്നെ നിങ്ങൾക്ക് എന്താ പറയണ്ടേ, ഈ വെബ്സൈറ്റിലേക്ക് നിങ്ങൾക്ക് കസ്റ്റമേഴ്സ് കൊണ്ടുവരണമെങ്കിൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്. കാരണം നിങ്ങൾ ആദ്യം സോഷ്യൽ മീഡിയയിൽ ഭയങ്കരമായിട്ട് ലൈവ് ആവണം. അതിനുശേഷം ആ സോഷ്യൽ മീഡിയ കണ്ടിന്യൂസ് ആയിട്ട് പോസ്റ്റുകളും റീൽസുകളും ഇട്ടുകൊണ്ടിരിക്കണം, അഡ്വർടൈസ്മെന്റ് ചെയ്തുകൊണ്ടിരിക്കണം. എങ്കിലാണ് ഈ വെബ്സൈറ്റിലേക്ക് വിസിറ്റേഴ്സ് വരിക. ഈ വെബ്സൈറ്റ് ട്രസ്റ്റ് ചെയ്തിട്ട് വേണം കസ്റ്റമർ പർച്ചേസ് ചെയ്യാൻ വേണ്ടിയിട്ട്. അവിടെ കുറേ ലൈക്ക് ഹേർഡിൽസ്, ഒരുപാട് ഫ്രിക്ഷൻ പോയിന്റ്സുകളുണ്ട്. അപ്പം ഇനീഷ്യലി ഒരു തുടക്കക്കാരെ സംബന്ധിച്ചിട്ട് ഇതിനെക്കാട്ടും ബെറ്റർ ആയിട്ടൊരു ആൾട്ടർനേറ്റീവ് എന്ന് പറയുന്നത് you can launch in Amazon and Flipkart. Meesho secondary ഓപ്ഷനായിട്ട് ഞാൻ കൺസിഡർ ചെയ്യാം. ആമസോൺ, ഫ്ലിപ്കാർട്ടിൽ നിങ്ങൾക്ക് ലോഞ്ച് ചെയ്യാം. പ്രീമിയം സെഗ്മെന്റ് ആണ് നിങ്ങൾ പോകുന്നതെങ്കിൽ I think that's a good option. ഇതിനകത്ത് ആമസോൺ, ഫ്ലിപ്കാർട്ടിൽ നിങ്ങൾ ലോഞ്ച് ചെയ്യുമ്പോൾ ഒരു പ്ലസ് പോയിന്റ് എന്ന് പറഞ്ഞാൽ ഓൾറെഡി നിങ്ങളുടെ പ്രൊഡക്റ്റിന് വേണ്ടിയിട്ടുള്ള ടൈപ്പ് ഓഫ്, നിങ്ങൾ അത്രയും നല്ല ഡിമാൻഡുള്ള പ്രൊഡക്റ്റാണ് ലോഞ്ച് ചെയ്യുന്നതെങ്കിൽ അത്തരത്തിലുള്ള ആൾക്കാർ അവിടെ ഉണ്ട്. നിങ്ങൾ ലിസ്റ്റ് ചെയ്താൽ തന്നെ കൃത്യമായിട്ടുള്ള കീവേഡ്, ഫോട്ടോഗ്രാഫി കാര്യങ്ങളൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഓർഡേഴ്സ് വരാൻ തുടങ്ങും. ഇനി നിങ്ങൾ പുതിയൊരു ടൈപ്പ് ഓഫ് ഇന്നോവേറ്റീവ് ആയിട്ടുള്ള പ്രൊഡക്റ്റാണ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നതെങ്കിൽ ഡെഫിനറ്റ്ലി നിങ്ങൾക്ക് എന്ത് ചെയ്യാം, സോഷ്യൽ മീഡിയയിൽ പോയിട്ട് ഒരു വീഡിയോ പോസ്റ്റ് ഒക്കെ ചെയ്തിട്ട് പറയാം, എന്റെ പ്രൊഡക്റ്റ് ഫ്ലിപ്കാർട്ടിലുണ്ട്, എന്റെ പ്രൊഡക്റ്റ് ആമസോണിലുണ്ട്, check out Amazon, check out Flipkart എന്ന രീതിയിൽ നിങ്ങൾക്ക് അതിനെ കൊണ്ടുപോകാം. അതായത് എക്സ്റ്റേണലി നിങ്ങൾ പുറത്തുനിന്ന് യൂസേഴ്സിനെ നിങ്ങൾ ആമസോണിലേക്ക്, ഫ്ലിപ്കാർട്ടിലേക്ക് കൊണ്ടുവരുന്ന ഒരു മോഡൽ. ഒരുപാട് സ്ട്രാറ്റജീസ് ഉണ്ട്. പക്ഷേ തുടക്കക്കാരെ സംബന്ധിച്ചിട്ട് നിങ്ങൾക്ക് കുറച്ചും കൂടെ എക്സ്പെൻസീവ് കുറവും ഈസി ആയിട്ട് ഓൺബോർഡ് ആവാനും അതേപോലെ തന്നെ നിങ്ങൾക്ക് എന്താ പറയണ്ടേ, ഒരു ബ്രാൻഡിന്റെ ഒരു ട്രസ്റ്റ് ബിൽഡ് ചെയ്യാനും കസ്റ്റമർക്ക് വളരെ ക്വിക്കായിട്ട് പ്രൊഡക്റ്റ് വാങ്ങാനും നിങ്ങൾക്ക് സഹായിക്കുന്ന ഒരു അടിപൊളി സെഗ്മെന്റ് എന്ന് പറയുന്നത് മേ ബി ലൈക്ക് ഓൾമോസ്റ്റ് ഈ ആമസോൺ, ഫ്ലിപ്കാർട്ട് തന്നെയായിരിക്കും. അതിൽ നിന്ന് നിങ്ങൾ തുടങ്ങുക. അത് കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് നല്ല ഓർഡേഴ്സും പുതിയ പുതിയ റേഞ്ച് ഓഫ് പ്രൊഡക്റ്റുകൾ, അപ്പോൾ അതിന്റെ തന്നെ ഒരു നാല്, അഞ്ച്, ആറ് വേരിയേഷൻസ് ഒക്കെ ക്രിയേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഒരു ഇനഫ് ആയിട്ടുള്ള സെഗ്മെന്റിലേക്ക് പോകുമ്പോൾ maybe you can start a website and start selling through website.